പലതരം മാലകൾ കണ്ടിട്ടുണ്ട്. ഇതേണ്ട ഇങ്ങനൊരു മാല കണ്ടിട്ടുണ്ടോ? ഞണ്ട് മാല. നല്ല രസമായിരിക്കും ഇതിപ്പോൾ ഇങ്ങനെ കഴുത്തിലോട്ടിട്ട ക്ലിപ്പ് ഇടുന്ന കണക്ക് എൻ്റെ കഴുത്ത് മൊത്തം നിറയും. കൺമണി കൺമണി പിടിക്കേ പിടിക്കേ പിടിക്കേ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുക. അപ്പോഴേ സംഭവം വേറെ ഒന്നുമല്ല, വേണ്ടേ കണ്ടോ, ഞങ്ങൾക്ക് കുറേ ഞണ്ട് കിട്ടി കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഞണ്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് കപ്പയുണ്ട്, അപ്പം കപ്പയും ഞണ്ടും കൂടി പുഴുങ്ങാന്ന്. കുറേ നാളായി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്ക് കുറേ പേരിങ്ങനെ ചോദിച്ചിപ്പം കുക്കിംഗ് വീഡിയോ ഒന്നും കാണുന്നില്ലെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, സമയക്കുറവുകൊണ്ടാണ്. അപ്പോൾ ഇതായപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് വെറൈറ്റി ആയിട്ട് ഇരുന്നോട്ടെ. ദേ കണ്ടില്ലേ നമ്മളെ ഞണ്ട്, എല്ലാവരും ഇങ്ങനെ കാലൊക്കെ കെട്ടി വെച്ചോണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് ഇതിനടുത്ത്. കണ്ടോ, ആഹാ. നമുക്ക് ബാക്കി കാണാം. അവരുടെ അടുപ്പെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരാൾ പുറകിലിരിക്കുന്നുണ്ടോ. അപ്പോഴേ ആദ്യം നമുക്കേ ഈ കപ്പ ആദ്യം പുഴുങ്ങി കുറച്ചൊരു വേവായി വരുമ്പോഴാണ് നമ്മൾ ഈ ഞണ്ട് വെക്കുന്നത്. കുറച്ചിട്ട് പിന്നെ ഞങ്ങൾ വേണ്ട കപ്പയൊക്കെ കഴുകി വേണ്ട ഈ ഒരു വലിപ്പം കണ്ടോ, ഒരുപാടങ്ങ് വലിപ്പമായി കഴിഞ്ഞാലേ നമുക്കകത്തോട്ട് ആ ഒരു ഇതിൻ്റെ മസാലയൊന്നും അങ്ങോട്ട് ഇറങ്ങി ചെല്ലത്തില്ല. അപ്പോൾ ഈ ചെറുതാവുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ കപ്പയിട്ട് ഒരു തിളയായി കഴിയുമ്പോൾ ഇത് ഊറ്റിക്കളയും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ വീഡിയോ ചെയ്തപ്പോഴുണ്ടല്ലോ ഇത് ഊറ്റിക്കളയുന്ന വീഡിയോ കാണിച്ചില്ല. അപ്പോൾ ഊറ്റിക്കളയുന്ന വീഡിയോ കാണിക്കാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചോണ്ടാ ഞാനത് ചെയ്യാഞ്ഞത്. പക്ഷേ അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഇട്ടു, അയ്യേ നിങ്ങളെന്താ കപ്പ ഇത് ഊറ്റി കളയത്തില്ലേ, അതിൻ്റെ കട്ട് കളയത്തില്ലേ എന്നൊക്കെ. തീർച്ചയായിട്ടും കളയും കേട്ടോ. കപ്പയുടെ കട്ടെല്ലാം കളഞ്ഞിട്ട് അതിന് ശേഷം അതിൻ്റെ നികക്കെ വെള്ളം വെച്ചിട്ട് നമ്മൾ ഞണ്ട് വെക്കത്തുള്ളൂ. നമ്മൾ കപ്പയെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു തിള വരുന്ന സമയം നമുക്ക് ഞണ്ടിനെ വൃത്തിയാക്കണം. അപ്പോഴും നമ്മൾ ഞണ്ടൊക്കെ വേണ്ടേ ചത്ത്. ഇനി അപ്പോൾ നമ്മളിത് വൃത്തിയാക്കണേ. ഇത് ചത്ത് കഴിഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഈ എല്ലാ വശങ്ങളും ഉണ്ടല്ലോ നല്ലപോലെ തേച്ച് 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 വൃത്തിയാക്കണം. പിന്നെ മെയിനായിട്ട് വേണ്ടേ വേണ്ട കണ്ടോ, എൻ്റെ ഇതാദ്യം തുറന്നിട്ട് കൺമണിയേ, ഇതേത് ഞണ്ടാ? ആൺഞണ്ടാന്നോ പെൺഞണ്ടാന്നോ?
ആനന്ദ്.
കുഞ്ഞിനറിയാം കണ്ടോ, മെയിലിനെയും ഫീമെയിലിനെയും ഒക്കെ അറിയാം. എന്നിട്ട് ഈ ഭാഗം അങ്ങ് നമ്മൾ ഇളക്കി കളയും. എന്നിട്ട് ഇവിടെയൊക്കെ നല്ലപോലൊക്കെ അഴുക്കുകളൊക്കെ കാണും കേട്ടോ. നമ്മൾ നല്ലപോലെ തേച്ച് കൺമണിയുടെ പല്ല് തേക്കുന്ന കണക്കില്ലേ കൺമണി? ഹിഹിഹി. കണ്ടേ ഈ സൈഡിലൊക്കെ ഞാനിത് നല്ലപോലെ ഇത് മൊത്തം ഇതിനകത്ത് കാണിക്കുന്നില്ല, കാണിക്കുമ്പോഴത്തേക്ക് വീഡിയോയുടെ ലെങ്ത് അങ്ങ് പോവും, നിങ്ങളും കണ്ട് കണ്ടിട്ട് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാന്ന് പെട്ടെന്ന്. എന്തേണ്ടേ, എന്നിട്ട് നമ്മൾ ഈ രണ്ട് ഭാഗത്തെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒമ്മച്ചിയെ നല്ല വില വേണം. കൺമണി കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഊരി മാറ്റുവേ. ഊരി മാറ്റിയിട്ട് ദേ ഈ വരുന്ന സാധനം കണ്ടോ, കണ്ടിത് ഈ സാധനമൊക്കെ നമ്മളങ്ങ് എടുത്ത് കളയണേ. ഇത് കളയാതെയും ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ കൺമണി പെണ്ണേ, ആഹാ.
വേണ്ടേ, ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളങ്ങ് എടുത്ത് മാറ്റി. അടുത്ത പ്രാവശ്യം കൺമണിയാണ് ഞണ്ടിനെ വൃത്തിയാക്കുന്നത്. കൺമണി ഈ മഴയത്തിങ്ങനെ ഞണ്ട് പുഴുങ്ങിയതും കപ്പയും കൂടി ഇങ്ങനെ തിന്നാൻ എപ്പോഴും റെഡി ആയിട്ട് നിൽക്കുക. നല്ല മഴയും വരുന്നുണ്ട്. ഇത് നമ്മുടെ കപ്പയുടെ തിള വേണ്ടേ, തിളയൊക്കെ വന്നു കഴിഞ്ഞ് അപ്പം ഇനി നമുക്ക് ഊറ്റായില്ലേ. ഊറ്റി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഞണ്ടിനെയൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കാൻ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതേ കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒഴിക്കുന്ന വെള്ളമെന്ന് പറയുമ്പോൾ ചീനിക്ക് താഴെ നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം മതിയേ. ആ ഏകദേശം ഇതുണ്ട്, ഇത്രയും മതി. അന്നേരം നമുക്ക് നമ്മുടെ ഞണ്ടിനെയൊക്കെ നമുക്ക് വെക്കാമേ. അപ്പം ഞണ്ടിനെ വെക്കുമ്പോൾ ഞാൻ ദേ കാണിച്ചു തരാം. വേണ്ടേ, നമ്മുടെ ഞണ്ടിനെയെല്ലാം നല്ലപോലെ വൃത്തിയാക്കി. കൺമണി ഓരോന്നോരോന്നൊക്കെ വേണ്ടേ. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. വേണ്ട, ഇത് കണ്ടോ ഞണ്ടിൻ്റെ തോട്. അപ്പോൾ ഈ ഞണ്ടിൻ്റെ തോട് ഇപ്പോൾ എല്ലാവരും ചോദിക്കും ഇതൊക്കെ എന്തിനാണ് വെക്കുന്നതെന്ന്. പക്ഷേ ഇതിനകത്താണ് ഏറ്റവും ഞണ്ടിൻ്റെ ഗുണവും അതേ കണക്ക് ടേസ്റ്റുമുള്ള നമ്മുടെ പൊന്നെന്നൊക്കെയാണ് പറയുന്നത് അതിരിക്കുന്നത്. അപ്പോൾ ഇത് കമത്തി വെക്കത്തില്ല, ഇങ്ങനെ വെക്കത്തുള്ളേ. അപ്പോൾ കമത്തി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ഉരുകി അതിനകത്ത് ഇറങ്ങും. ഇതാകുമ്പോൾ നമുക്ക് അത് മാത്രം എടുത്ത് പെട്ടെന്ന് കഴിക്കാമല്ലോ. ദേ അടുത്ത ഞണ്ടിനെ വെച്ച്. കൺമണിക്ക് ഞണ്ട് വേണോ? കൺമണി ഇഷ്ടമാണോ? എന്തേ ഇതിനകത്ത് ഏത് ഞണ്ട് വേണം എന്നണ്ടേ. കാലൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തായിരുന്നേ. അപ്പം ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ചെയ്തൊന്ന് നോക്കണം കേട്ടോ. നമ്മൾ മസാലയൊക്കെ കൂട്ടി കറിയൊക്കെ ആക്കി കഴിക്കുന്നതിനെയൊക്കെ കാട്ടി ഒരുപാട് ഗുണവും ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുന്നേ. അതിലൊക്കെ ഭയങ്കര ഒരു സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴ കേട്ടോ. ഞങ്ങളിത് അങ്ങോട്ട് തുടങ്ങി. പക്ഷെ ഞങ്ങളിതേ ഇവിടെ ഒരു മരത്തിന്റെ തണലില്ല.
എന്റെ കൊടയാ.
ആ കൺമണിയുടെ കൊട, എനിക്ക് കൊടയൊന്നുമില്ല കേട്ടോ, ഞാൻ പാവപ്പെട്ടവളാ, എനിക്ക് കൊടയും ഒന്നുമില്ല. കൺമണിയാ വല്ലപ്പോഴും തരുന്നത്. അപ്പൊ ഞങ്ങൾ വേണ്ട ഒരു മരത്തിന്റെ, അതായത് നമ്മളെ ചെമ്പോട്ടിക്ക ഇല്ലയോ, ചെമ്പോട്ടിക്ക മരത്തിന്റെ ഒക്കെ ഇരിക്കും. പക്ഷെ നല്ല മഴ വീഴാൻ തുടങ്ങി കേട്ടോ. അത് കൺമണി ഈ കൊടയൊക്കെ എടുത്തോണ്ട് വന്ന്. അപ്പൊ എന്റെ അല്ലേ കൊട, കൺമണിക്കാ കൊട കേട്ടോ, കൺമണിയുടെയാ. അപ്പോഴേ അതേപോലെ തന്നെ നമ്മളെ ഈ ഞണ്ടും ചെമ്മീനും ഒക്കെ ഇല്ലയോ, ഒരുപാടിട്ട് നമ്മൾ വേവിക്കേണ്ട കാര്യമില്ല. ഒരൊറ്റ നല്ലൊരു തിള, പ്രത്യേകിച്ച് ഇപ്പൊ ഈ അടുപ്പിലാവുമ്പോൾ നല്ല നമ്മൾ വെളിയിലിട്ട് നല്ല കൊത്താനൊക്കെ ഇട്ട് ചെയ്യുന്നില്ലയോ, നല്ലൊരു തിള വന്നു കഴിയുമ്പോഴത്തേക്ക് അത് വേവും. അതുപോലെ തന്നെ നമുക്കിപ്പോ ഈ ഞണ്ട് മാത്രമല്ല കേട്ടോ, ചെമ്മീൻ ഇതേ കണക്ക് കപ്പയും ചെമ്മീനും കൂടെ ചെയ്യാം, അതേ കണക്ക് മീൻ ചെയ്യും. ഒരുപാട് പേര് നമ്മളെ ചാളയൊക്കെ വെച്ചിങ്ങനെ കപ്പയും കൂടെ ഒക്കെ പുഴുങ്ങുന്നത്. അതേ കണക്ക് നമ്മളെ തിലോപ്പിയ, ഞങ്ങൾ വേണ്ട കുറേശ്ശെ വേണ്ട കുറേ തിലോപ്പിയ കിടപ്പുണ്ട്. മഴ ഉണ്ടോ? ഞങ്ങളുടെ മഴയത്തുള്ള ഞങ്ങളുടെ കപ്പയും ഞണ്ടും പുഴുങ്ങലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇല്ലേ കൺമണി? അങ്ങനെ നമ്മുടെ മഴയത്തുള്ള ഞണ്ടും കപ്പയും പുഴുങ്ങുന്നത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞണ്ടും കപ്പയും.
വേണ്ടേ, കണ്ടോ കൺമണി?
വെന്തോ?
ആ എന്ത്
ബബിളൊക്കെ പോകുന്നു.
ബബിളൊക്കെ പോകുന്നു. ബബിള് കേട്ടല്ലോ, ഈ ഇങ്ങനെ തിളച്ച് വരുന്നതിനാണ് കൺമണിയുടെ ഭാഷ ബബിൾ പോകുന്നു. ദേ കണ്ടോ? അങ്ങനെ നമ്മുടെ കൺമണി വേണ്ടേ ഞണ്ട് പുഴുങ്ങിയതും കപ്പയും. ഏട്ടെ ഞാൻ കുറച്ച് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി. ഈ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെറിയ ഉള്ളിയും വറ്റൽമുളക്, പിഴുപുളി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു ചമ്മന്തിയും കപ്പ, ഞണ്ട്, നമ്മുടെ സ്വന്തം കൺമണി. കൺമണി തിന്നാ? ഏ വേണ്ടേ നമ്മുടെ ഞണ്ട് പുഴുങ്ങിയത് ഇങ്ങനെ നമ്മളങ്ങോട്ട് പൊളിക്കണം. അവിടെ നിന്നേ നോക്കട്ടെ. പൊളിച്ചിട്ട് ഇപ്പോഴുണ്ടല്ലോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഇത് ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കണം. നമ്മുടെ കൊതിച്ചിപ്പാറ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ എരിയൊക്കെ ചേർത്ത് മസാലയൊക്കെ ചേർത്ത് ചെയ്യുന്നതിനെക്കാട്ടിയൊക്കെ ഒത്തിരി ടേസ്റ്റും അതേ കണക്ക് തന്നെ ഗുണമല്ല. പൊന്ന് അതേ കണക്കിന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ടെ പൊന്ന് ഞാൻ പറഞ്ഞു തന്നല്ലേ, അതാണ്ട് പൊന്നും തോട്, ഇതിൻ്റെ വലിയ കാലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഞങ്ങൾ അങ്ങോട്ടൊന്ന് പെരുമാറട്ടെ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.